ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഹരിദ്വാറിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണിന്ന്. മനോഹരമായ കാഴ്ചകളാണിന്ന്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുതേ. രാവിലെ തന്നെ നല്ല ഇഡ്ഡലി, സാമ്പാർ, ചട്നി, നല്ല ടേസ്റ്റായിരുന്നേ. ഇതൊക്കെ കഴിച്ചിട്ടാണ് രാവിലെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നും എവിടെന്നാ ഹരിദ്വാറിൽ നിന്ന് ഈ ഇഡ്ഡലി, സാമ്പാറും ചട്നിയൊക്കെ കഴിച്ചതെന്ന്. ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് തന്നെയാണേ. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഇടത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്റ്റേ ആണ് നമ്മൾ ഇപ്രാവശ്യം ഹരിദ്വാറിൽ താമസിക്കുന്നത്. നല്ല റൂമാണ്, നല്ല വൃത്തിയുള്ള റൂമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ രാവിലെ ഒരു 9:30 തന്നെ നമ്മൾ ഇന്നത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. രാവിലെ തന്നെ നല്ല അത്യാവശ്യം ചൂടുണ്ടേ. അങ്ങ് ദൂരെ മലയുടെ മുകളിലൊരു ക്ഷേത്രം കാണുന്നുണ്ടോ? ഇന്നലെ ഞങ്ങൾ പോയ ക്ഷേത്രമാണത്. റോപ്പ് വേ വഴിയൊക്കെ പോയില്ലേ, ചണ്ഡീദേവി ക്ഷേത്രം. ഇതുപോലെ തന്നെ മറ്റൊരു ക്ഷേത്രത്തിൽ ഞങ്ങൾ പോയിരുന്നു. മലയുടെ മുകളിലുള്ള മറ്റൊരു ക്ഷേത്രമായിരുന്നു മനസാദേവി ക്ഷേത്രം. അപ്പോൾ ഈ രണ്ട് ക്ഷേത്രത്തിലെയും കാഴ്ച വിശേഷങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതും കൂടി കണ്ടു നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഹരിദ്വാറിൽ വരികയാണെങ്കിൽ പോകേണ്ട രണ്ട് ക്ഷേത്രങ്ങൾ തന്നെയാണ് ഈ മനസാദേവി ക്ഷേത്രവും അതുപോലെ തന്നെ ചണ്ഡീദേവി ക്ഷേത്രവും. അപ്പോൾ ഈ വർഷത്തെ falimy ട്രിപ്പിൻ്റെ സഹയാത്രികരാണ് ഈ നിൽക്കുന്നവരെല്ലാം. എങ്കിലും ഇതിൽ 3 പേര് മിസ്സിംഗ് ഉണ്ട്. എന്റെ ഹസ്ബൻഡും നക്ഷത്രയും അപ്പൂസും. അവരും കൂടി ചേർന്നിരുന്നെങ്കിൽ ഈ വർഷത്തെ falimy ട്രിപ്പിലെ എല്ലാവരും ഈ ഒരു ഫ്രെയിമിൽ വരുമായിരുന്നു. സ്വർഗത്തിലേക്കുള്ള കവാടം എന്നാണല്ലോ ഹരിദ്വാറിനെ വിശേഷിപ്പിക്കുന്നത്. ഇവിടെ വെച്ചിട്ട് തന്നെയാണ് പ്രശസ്തമായ ഗംഗാരതി നടക്കുന്നതും. ഇത് കൂടാതെ നമ്മൾ ഋഷികേശിലും അതുപോലെ തന്നെ വാരണാസിയിലുമൊക്കെ ഗംഗാരതി കണ്ടിരുന്നു. ഋഷികേശിലെ ഗംഗാരതിയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കാണാത്തവർ കണ്ടു നോക്കൂ. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഹിന്ദുമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം 7 പുണ്യസ്ഥലങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവ ഏതൊക്കെയാണെന്ന് ഞാനൊന്ന് പറയാം. കാശി, അയോധ്യ, മധുര, ഹരിദ്വാർ, കാഞ്ചീപുരം, ഉജ്ജയിന്, ദ്വാരക. ഇവയ്ക്കാണ് ആ 7 പുണ്യസ്ഥലങ്ങൾ. അപ്പം ഈ യാത്രയിൽ നമ്മൾ കാശിയിലും മധുരയിലും ഹരിദ്വാറിലും പോകാനുള്ള ഭാഗ്യം ലഭിച്ചു കേട്ടോ. അപ്പം ഇനി പതുക്കെ പതുക്കെ മറ്റുള്ള സ്ഥലങ്ങളിലും പോകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹരിദ്വാറിനെ കുറിച്ച് ഞാൻ വായിച്ചൊരു ഐതിഹ്യം കൂടി നിങ്ങളുമായി ഷെയർ ചെയ്യാവേ.
പാലാഴി മഥനശേഷം ലഭിച്ച അമൃതില്ലേ, ദേവന്മാരിങ്ങനെ കൊണ്ടുപോകുന്ന വഴിക്ക് അബദ്ധത്തിൽ നിന്ന് തുളുമ്പിപ്പോയി കേട്ടോ. ആ തുളുമ്പിപ്പോയ അമൃത് അതിലൊരു തുള്ളി വീണത് ഹരിദ്വാറിലാണെന്ന് പറയപ്പെടുന്നു. വേറൊരു 3 സ്ഥലങ്ങളിൽ കൂടി അങ്ങനെ തുളുമ്പി വീണു കേട്ടോ അമൃത്. അത് ഉജ്ജയിനിയിലും നാസിക്കിലും അലഹബാദിലുമാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ kumbhamela നടത്താറുണ്ട്. 12 വർഷത്തിലൊരിക്കലാണല്ലോ kumbhamela നടത്താറ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ kumbhamela യിൽ പങ്കെടുക്കാറുള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ ഈ kumbhamela യിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റും, ആയിരക്കണക്കിന് ആൾക്കാരാണ് കേട്ടോ, ആയിരക്കണക്കിനോ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ദിനം പ്രതി ഹരിദ്വാറിൽ സന്ദർശിക്കുന്നത്. അപ്പോൾ ഈ ഹരിദ്വാറിൽ വന്നിട്ട് ഗംഗാനദിയിൽ കുളിച്ചു കഴിഞ്ഞാൽ പാപങ്ങളൊക്കെ കഴുകിക്കളഞ്ഞ് മോക്ഷം നേടാമെന്നാണ് ഹിന്ദുമതത്തിലുള്ള ഒരു വിശ്വാസം. നല്ല ഐസ് പോലത്തെ തണുത്ത വെള്ളമാണ് കേട്ടോ ഗംഗാനദിയിൽ കൂടി ഒഴുകുന്നത്. ധാരാളം ആൾക്കാർ ഇവിടെ കുളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഋഷികേശിൽ പോയപ്പോൾ അവിടെ നിന്ന് കുളിച്ചിരുന്നു ഗംഗാനദിയിൽ. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇവിടെ നിന്ന് കുളിക്കുന്നില്ല. ഈ പാലത്തിൽ കണ്ടില്ലേ കമ്പികൾ ഇങ്ങനെ താഴ്ത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും അബദ്ധത്തിൽ ഗംഗാനദിയിൽ പെട്ടുപോയാൽ അപ്പോൾ അവർക്ക് ആ കമ്പിയിൽ പിടിച്ച് രക്ഷപ്പെടാം. ഗംഗാനദിയുടെ ഇരുകരകളിലും ധാരാളം കച്ചവട സ്ഥാപനങ്ങളും ചെറിയ ചെറിയ ഹോട്ടലുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഹരിദ്വാറിൽ വരുമ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒന്ന് രണ്ട് ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതിൽ ഒരെണ്ണം എന്ന് പറയുന്നത് കച്ചോരിയാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റമാണ്. അതൊന്ന് മറന്നു പോകാതെ ട്രൈ ചെയ്യണം. മറ്റൊന്നെന്ന് പറയുന്നത് ചോളെ ഭട്ടൂരെ. നോർത്ത് ഇന്ത്യയിൽ പോയാൽ നമ്മൾ ചോളെ ഭട്ടൂരെ കഴിക്കാതെ തിരിച്ചു പോകാറില്ലല്ലോ. അപ്പോൾ ഈ രണ്ട് ഐറ്റംസും മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. വെങ്കല പാത്രങ്ങളും അതുപോലെ സ്റ്റീൽ പാത്രങ്ങളും ഒക്കെ ധാരാളം നമുക്കിവിടെ അങ്ങനെയുള്ള കടകൾ കാണാം. ഗംഗാജലം കൊണ്ടുപോകാനായിട്ടുള്ള തൂക്കുപാത്രങ്ങൾ സ്റ്റീലിലെയും വെങ്കലത്തിലെയും ഒക്കെ നമുക്കിവിടെ വാങ്ങാൻ പറ്റും. ഇത് ഗംഗാനദിയിൽ ഒഴുക്കാനായിട്ടുള്ള ദീപമാണ്. പൂവൊക്കെ വെച്ച് അലങ്കരിച്ച ദീപമാണിരിക്കുന്നത്. അപ്പം ഞങ്ങളിത് ഋഷികേശിൽ ഗംഗാനദിയിൽ ഒഴുക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ അത് വാങ്ങി ഒഴുക്കുന്നില്ല. അങ്ങ് ദൂരത്തിൽ വലിയൊരു ക്ലോക്ക് ടവർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ദാ ഈ കാണുന്ന ക്ലോക്ക് ടവറിൻ്റെ പേരാണ് രാജാ ബിർള ടവർ. 1938 രാജാ ബൽദേവ് ദാസ് ബിർളയാണ് ഈ ഒരു നാഴികക്കല്ലായിട്ടുള്ള ക്ലോക്ക് ടവർ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ക്ലോക്ക് ടവറിലെ 4 വശങ്ങളിൽ ഓരോ ക്ലോക്കുകൾ വെച്ചിട്ടുണ്ട്. റോമൻ അക്കങ്ങളാണ് കേട്ടോ ഈ ക്ലോക്ക് ടവറിലെ ക്ലോക്കുകളിൽ കാണുന്നത്.
ഈ കാണുന്നതാണ് ഗംഗാസഭ. ലോകപ്രശസ്തമായ ഗംഗാ ആരതി, ഹരിദ്വാറിലെ ഗംഗാ ആരതി നടക്കുന്നത് ഇതിന് മുന്നിലാണ്. 1916 പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ ഈ ഹർക്കിപുരിയിലെ ആദ്യമായിട്ട് ലോകപ്രശസ്തമായ ഗംഗാ ആരതി ആരംഭിച്ചത്. 2 തവണയാണ് ഗംഗാ ആരതി നടക്കാറുള്ളത്. ഒന്ന് സൂര്യോദയത്തിന് മുന്നും മറ്റൊന്ന് സൂര്യാസ്തമയത്തിന് ശേഷവും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, പാലാഴി മർദ്ദനം കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് കിട്ടിയ അമൃതുമായിട്ട് ദേവന്മാരിങ്ങനെ പോകുന്ന സമയത്ത് ആ അമൃതകുംഭത്തിൽ നിന്ന് അബദ്ധത്തിൽ ഇങ്ങനെ തുളുമ്പി വീണെന്ന്, അത് ഹരിദ്വാറിൽ വീണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ വീണ ഇടമാണ് കേട്ടോ ദാ ഈ ഗംഗാ ആരതി നടക്കുന്നത്. har ki puri എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ധാരാളം ഭക്തരാണ് ഇവിടെ വന്ന് കുളിക്കുന്നത്. ഇവിടെ കുളിച്ചാൽ അതിനൊരു പ്രത്യേകതയുണ്ടെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം ഭക്തർ കണ്ടോ ഇവിടെ കുളിക്കുന്നത് കാണുന്നില്ലേ? ഞാൻ പറഞ്ഞ ആ പാലാഴി മർദ്ദനത്തെ അനുസ്മരിപ്പിക്കുന്ന ആ ഒരു ചുവർ ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഹർക്കിപുരിയിൽ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്താൻ വേണ്ടിയിട്ട് പ്രത്യേക ഇടങ്ങൾ ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഈ ഹർക്കിപുരിയിൽ. കണ്ടില്ല, ചെറിയ ചെറിയ ഹട്ടുകൾ അത്രയും ഈ ബലിതർപ്പണം നടത്താനുള്ള ഇടങ്ങളാണ്. അപ്പം നമുക്ക് അതിനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ശ്രീ മഹാവിഷ്ണുവിൻ്റെ പാദസ്പർശമേറ്റിട്ടുള്ളത് കൊണ്ടാണ് ഈ സ്ഥലത്തെ har ki puri എന്നറിയപ്പെടുന്നത്. അപ്പം ഈ ക്ഷേത്രത്തിനുള്ളിൽ ഭഗവാന്റെ പാദ പതിഞ്ഞതിൻ്റെ ഒരു അടയാളം നമുക്കതിനുള്ളിൽ കാണാൻ പറ്റുന്നതാണ്. എന്തായാലും നമുക്ക് ക്ഷേത്രത്തിനുള്ളിൽ പോയി കണ്ട് പ്രാർത്ഥിച്ചിട്ട് വരാം. ക്ഷേത്രത്തിനുള്ളിൽ വീഡിയോ എടുക്കാൻ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ അത് നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനും പറ്റത്തില്ല. എന്തായാലും ഒരിക്കലെങ്കിലും ഇതൊക്കെ വന്നൊന്ന് കണ്ടു പോവുക കേട്ടോ. ഋഷികേശിൽ പോയപ്പോൾ അവിടെ ഗംഗാനദിയിൽ കുളിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഹരിദ്വാറിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഹരിദ്വാറിലേക്ക് വരുമ്പോൾ ഇവിടെ ഗംഗാനദിയിൽ കുളിക്കാമെന്നുള്ളൊരു പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ദാ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ദാ ബലിതർപ്പണം ചെയ്യുന്നതിൻ്റെ ചടങ്ങുകളൊക്കെ ഇവിടെ നടക്കുന്നത് കാണാൻ പറ്റും. ഇതുപോലെ ഒരുപാട് പേര് ഇങ്ങനെ പൂജാരിമാരിവിടെ ഇരിപ്പുണ്ട് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഗംഗാനദിയിൽ കുളിക്കുന്നതിനെ കുറിച്ചാണല്ലോ. ഇവിടെ ഹർക്കിപുരിയിൽ 4 അടിയോളം താഴ്ചയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇറങ്ങി കുളിക്കാൻ പറ്റുന്നൊരു സൗകര്യമുണ്ട്. പക്ഷെ ഞങ്ങൾ കുളിക്കാനുള്ള പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ട് വേറെ ഡ്രസ്സൊന്നും മാറിയെടുക്കാനുള്ളത് കൊണ്ടുവന്നില്ല. പക്ഷേ ഇപ്പം അതൊരു വലിയ നഷ്ടമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഹരിദ്വാറിലേക്ക് വരുന്നതിന് മുമ്പേ ഹരിദ്വാറിനെ കുറിച്ച് ഞാൻ ഇൻ്റർനെറ്റിലൊക്കെ കുറച്ച് വായിച്ചു കേട്ടോ. അപ്പോഴെനിക്ക് മനസ്സിലായത് ഹരിദ്വാറിലേക്ക് വരുമ്പോൾ പിന്നെ നമുക്ക് ഇവിടം വിട്ട് പോകാൻ തോന്നില്ല, അത്രയ്ക്ക് നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരിടമെന്നാണ് വായിച്ചു കേട്ടത്. പക്ഷേ ഇവിടേക്ക് വന്നപ്പോൾ അത് വളരെ സത്യമായ കാര്യം തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരു പ്രത്യേക അന്തരീക്ഷമാണിവിടെ. ഇവിടം വിട്ടു പോകാൻ നമുക്ക് തോന്നത്തില്ല. അങ്ങ് ദൂരെ ശിവഭഗവാന്റെ ഒരു വലിയ പ്രതിമ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗംഗാ ആരതി നടക്കുന്നത് ഈ ഹർക്കിപുരിയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗംഗാ നദിയിൽ ഗംഗാദേവിയുടെ ഒരു വലിയ പ്രതിമയും നമുക്ക് ആ ഗംഗാ നദിയിൽ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരാളാണല്ലോ ഈ ഗംഗാ നദിയിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. കുറച്ച് നേരം കൊണ്ടേ പറയുന്നുണ്ടായിരുന്നു ഗംഗാ നദിയിലൊന്ന് ഒന്നും കൂടി കുളിച്ചാൽ കൊള്ളാമായിരുന്നെന്ന്. അതെ, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. ഇനി എപ്പോഴാണ് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നതൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇന്ന് വൈകുന്നേരത്തെ ട്രെയിന് നമ്മൾ ഹരിദ്വാറിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പേ കുറച്ച് നേരം ദാ ഈ ഗംഗാനദിയുടെ തീരത്ത് ഈ തണുത്ത വെള്ളത്തിൽ കാലൊക്കെ ഇങ്ങനെ നനച്ചിരിക്കുന്നതിനൊരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. അപ്പം നിങ്ങൾ വീണ്ടും വരണേ. അപ്പോൾ ബാക്കി യാത്രാവിശേഷങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.
കണ്ട് കണ്ട്.